മറുനാടൻ മലയാളി കർഷകരുടെ കരുത്ത് തെളിയിക്കുന്നതായിരുന്നു വൈത്തിരി വില്ലേജ് റിസോർട്ടിൽ നടന്ന അഖിലേന്ത്യാ സ്വതന്ത്ര കർഷക സംഘടനയായ യുണൈറ്റഡ് farmers ആൻഡ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മൂന്നാം വാർഷികവും കുടുംബ സംഗമവും. UFPAയുടെ മൂന്നാമത് വാർഷിക സമ്മേളനം the agrarian 3 എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. മറുനാടുകളിലെ മലയാളി കർഷകരെ മുഴുവൻ പ്രവാസികളായി അംഗീകരിക്കണമെന്ന് അഖിലേന്ത്യാ സമ്മേളനം ആവശ്യപ്പെട്ടു.
പ്രധാനമായിട്ടും കാർഷിക മേഖലയുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിത്തരണം. കേരളത്തിൽ കാർഷിക മേഖല പിറകോട്ട് പോയപ്പോൾ കർഷകർ പിടിച്ചു നിൽക്കുന്നത് മറുനാടുകളിൽ പോയി കൃഷി ചെയ്തിട്ടാണ്. അവരുടെ കാർഷികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും കേരളത്തിലെ സർക്കാർ സപ്പോർട്ടീവായി നിൽക്കണം.
വാർഷികത്തോടനുബന്ധിച്ച് കുടുംബസംഗമം, സാംസ്കാരിക സമ്മേളനം, കാർഷിക കരകൗശല പ്രദർശനം, സർഗവേദി സദസ്സുകൾ, കലാസന്ധ്യ എന്നിവയുമുണ്ടായിരുന്നു. സാംസ്കാരിക സമ്മേളനം പത്മശ്രീ പുരസ്കാര ജേതാവ് ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.